ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൊണ്ടാഴിയിൽ ജനവാസ മേഖലയ്ക്ക് സമീപമുണ്ടായ വൻ അഗ്നിബാധയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു. വേനൽ കടുത്തതോടെ ഉണങ്ങിക്കിടന്ന പറമ്പിലെ പുല്ലിന് തീപിടിച്ചതാണ് അപകടത്തിന് കാരണമായത്. കാറ്റടിച്ചതോടെ തീ അതിവേഗം പടരുകയും സമീപത്തെ കൃഷിയിടങ്ങളിലേക്കും തെങ്ങിൻ തോപ്പുകളിലേക്കും വ്യാപിക്കുകയുമായിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വടക്കാഞ്ചേരി ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ പൂർണ്ണമായും അണച്ചത്. കൃത്യസമയത്ത് അഗ്നിശമന സേന എത്തിയതിനാൽ സമീപത്തെ വീടുകളിലേക്ക് തീ പടരുന്നത് ഒഴിവാക്കാൻ സാധിച്ചു. എങ്കിലും പടർന്ന തീയിൽ നിരവധി തെങ്ങുകളും മറ്റ് കാർഷിക വിളകളും നശിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണോ അതോ ആരെങ്കിലും മാലിന്യം കത്തിച്ചപ്പോൾ പടർന്നതാണോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. വേനൽക്കാലത്ത് ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കാൻ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. CCV news, Kondazhy.